മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പ്രവാസം മതിയാക്കി പുല്ലുവെട്ട് തൊഴിലുമായി നാട്ടിൽ കൂടിയയാളുടെ പുല്ലുവെട്ട് യന്ത്രം മോഷണം പോയി. നഷ്ടമായത് 2.5 മാസം മുമ്പ് പുതുതായി വാങ്ങിയ യന്ത്രം. യന്ത്രം നഷ്ടമായതോടെ നിത്യവരുമാനം വഴിമുട്ടിയ നിലയിൽ തിരൂർ പുല്ലൂരിലെ വേലായുധൻ. 4 വർഷം മുമ്പ് പ്രവാസം മതിയാക്കി നാട്ടിൽ കൂടിയതാണ് 61-കാരനായ തിരൂർ പുല്ലൂർ സ്വദേശി തെക്കുംപാട്ടിൽ വേലായുധൻ. 3 വർഷമായി പുല്ല് വെട്ടിയാണ് ജീവിതം മുന്നോട്ടു പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന യന്ത്രം കേടായതോടെ 29,000 രൂപ മുടക്കി പുതുതായി വാങ്ങിയ യന്ത്രമാണ് ഇപ്പോൾ മോഷണം പോയിരിക്കുന്നത്. വീടിന്റെ മുൻവശത്തെ വരാന്തയിൽ സൂക്ഷിച്ചതായിരുന്നു യന്ത്രം. സാധാരണ വീട്ടിനകത്താണ് വേലായുധൻ യന്ത്രം സൂക്ഷിക്കാറുള്ളത്. ജോലി കഴിഞ്ഞെത്തിയ ക്ഷീണത്തിൽ പെട്ടെന്ന് ഉറങ്ങിപ്പോയതിനാൽ യന്ത്രം വീട്ടിനകത്തേക്ക് എടുത്തു വെക്കാൻ മറന്നതാണ് വിനയായത്. അടുത്ത ദിവസം പുലർന്നപ്പോൾ യന്ത്രം കാണാനില്ല. വലിയ തുക മുടക്കി യന്ത്രം വാങ്ങിയെങ്കിലും സബ്സിഡി തുക ലഭിക്കുമെന്ന ആശ്വാസത്തിലായിരുന്നു. യന്ത്രം നഷ്ടമായതോടെ സബ്സിഡി ലഭിക്കുമോ എന്ന ആശങ്കയുണ്ട്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിലെത്തി പോലീസ് പരിശോധന നടത്തി. രാത്രി 10-നും പുലർച്ചെ 5-നും ഇടയിലാണ് കവർച്ച നടന്നിട്ടുള്ളത്. വീടിന്റെ മറ്റൊരു ഭാഗത്ത് പഴയ യന്ത്രമുണ്ടായിരുന്നെങ്കിലും അത് നഷ്ടമായിട്ടില്ല.